എല്ലാവരും കൂടി സന്തോഷത്തോടെ ഒത്തുകൂടുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്.
അതെ, ആ,
ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. ആ, അതെ, ആ ഈ ഒരു അന്തരീക്ഷം.
സന്തോഷം തോന്നിയില്ലേ? അങ്ങനെ ഒരു മനയും ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല, ഒരു അയിത്തമില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
അതെ, ഞാൻ ഞാൻ ആദ്യമായിട്ടാ. അതെ. ആ.
ഈ ഈ ഒരു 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 ആ, ദിവസത്തിന്റെ പകുതി വരെ ഇവിടെ സംഗീതമുണ്ട്, പാട്ടുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്, വിവിധ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ട്.
ഉം.
അവരെല്ലാവരെയും കൂടെ പണ്ട് നമ്മൾ മറന്ന പ്ലാവില കൊണ്ട് കഞ്ഞി കുടിച്ച ഒരു ഒരു അല്ലേ?
അതെ, അതൊരു പുതിയ അനുഭവമാണ് അല്ലേ? തീർച്ചയായിട്ടും.
അപ്പൊ ഇതുവരെ ഇപ്പൊ നിങ്ങൾ ആനക്കത്തുള്ള ആൾക്കാരാണ്.
ഉം.
ആനക്കത്തും തൊട്ടടുത്ത് പത്തെണ്ണം നടന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇതെങ്ങനെയാണ്? ഇങ്ങനത്തെ ഒരു സംഭവം ഒമ്പതെണ്ണം അല്ലെ, ഇത് പതിനൊന്നാമത്തെയാണ്. അപ്പൊ പത്തെണ്ണം നടന്നു.
ഉം.
അപ്പം
നേരത്തെ വരാത്തതിൽ സങ്കടം തോന്നി.
ഇല്ലേ? അപ്പൊ ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾ എന്തായാലും ഇവിടെ മഴനിലാവെന്ന് പറയുമ്പോഴേ നിങ്ങൾ എത്തും അല്ലേ?
തീർച്ചയായിട്ടും വരും, വരും വരും.
അപ്പൊ ആ- അടുത്തുള്ള ആൾക്കാരോടൊക്കെ പറയും നിങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ട്.
അതിന് കുറെ അധ്യാപക സുഹൃത്തുക്കളുണ്ട്.
അതെ,
അവരുടെയൊക്കെ അവരൊക്കെ ഈ പോസ്റ്റർ ഇട്ട് വന്നു, പിന്നെ സ്റ്റാറ്റസ് കണ്ടു. അപ്പൊ അവരോട് എന്താണെന്ന് അന്വേഷിച്ച് അങ്ങനെയാണ് ഇതിൽ വരാണ്ടായത് ഉണ്ടായ കാരണം.
സന്തോഷം, നല്ല കാര്യം, സന്തോഷം.